നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഇപ്പോൾ ശ്രീരാമൻ സുതീക്ഷ്ണ മുനിയോട് യാത്ര ചോദിക്കുകയാണ്. ഈ ആരണ്യത്തിലുള്ള എല്ലാ മുനിമാരെയും കണ്ട് അവരുടെ ആശീർവാദം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അധികം ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് അവരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. അപ്പോൾ മുനി അവർക്ക് അനുവാദം കൊടുക്കുന്നു അവിടം വിട്ട് പോയിക്കൊള്ളുവാനായിട്ട്. മറ്റുള്ള ആശ്രമവാസികളായ തപസ്വിമാരുടെ ആശ്രമം ചെന്ന് കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കുന്നു. അവർ ബ്രഹ്മജ്ഞാനം നേടിയവരാണ്. പക്ഷേ എൻ്റെ ആശ്രമത്തിലേക്ക് ഇനിയും വീണ്ടും വരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം പതിനേഴ്. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം എട്ടിലെ പതിനേഴാമത്തെ ശ്ലോകം. അപ്പോൾ ആശ്രമത്തിലേക്ക് വീണ്ടും വരണമെന്നും പറഞ്ഞ് അവരെ യാത്രയാക്കുകയാണല്ലോ. അപ്പോൾ ശ്രീരാമൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ശ്ലോകം പതിനേഴ്. ഏവമുക്തസ്തഥേത്യുക്ത്വാ കാകുത്സ്ഥസഹ ലക്ഷ്മണഃ പ്രദക്ഷിണം മുനിം കൃത്വാ പ്രസ്ഥാതുമുപചക്രമേ. ശരിയെന്ന് പറഞ്ഞ് രാമനും ലക്ഷ്മണനും മഹർഷിയെ പ്രദക്ഷിണം ചെയ്ത് പോകാനൊരുങ്ങി. ശ്ലോകം പതിനെട്ട്. തതശുഭതരേ തൂണി ധനുഷീ ചായതേക്ഷണ ദദൗ സീതാതയോർഭ്രാത്രോ ഖഡ്ഗൗ ച വിമലൗ തതഃ.
അപ്പോൾ വിശാലാക്ഷിയായ സീതാദേവി ആ രണ്ടു സഹോദരന്മാർക്കും ശുഭതരങ്ങളായ രണ്ട് ആവനാഴികളും വിമലങ്ങളായ രണ്ട് ഖഡ്ഗങ്ങളും എടുത്തു കൊടുത്തു. ശ്ലോകം പത്തൊൻപത്. ആബധ്യ ച ശുഭേ തൂണി ചാപേ ചാദായ സസ്വനെ നിഷ്ക്രാന്താവാശ്രമാത് ഗന്ധും ഉഭൗ തൗ രാമലക്ഷ്മണൗ. പത്തൊൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, രാമലക്ഷ്മണന്മാർ രണ്ടുപേരും ആവനാഴികൾ ദേഹത്തിൽ കെട്ടിക്കൊണ്ട് മുറുക്കിക്കെട്ടിയ ഞാണിൻ്റെ മുഴക്കമുള്ള ഇരു ചാപങ്ങളെടുത്തുകൊണ്ട് ആശ്രമത്തിൽ നിന്നും ഇറങ്ങി. ശ്ലോകം ഇരുപത്. ശീഘ്രം തൗ രൂപസമ്പന്നാവനുജ്ഞാതൗ മഹർഷിണ പ്രസ്ഥിതൗ ധൃതചാപാസി സീതയാ സഹ രാഘവൗ. മഹർഷിയുടെ അനുവാദത്തോടെ വില്ലും വാളും ധരിച്ചവരും രൂപസമ്പന്നരുമായ രാഘവന്മാർ സീതയോടുകൂടി വേഗത്തിൽ യാത്രയായി. അവസാനത്തെ ശ്ലോകമാണിപ്പോൾ പാരായണം ചെയ്ത് അർത്ഥം പറഞ്ഞത്. ഇരുപതാമത്തെ ശ്ലോകം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.